ചാമ്പി വിട്ടെന്ന് പറഞ്ഞ.
ഞാനാടെ ആടെ പോയി.
എടാ.
എവിടെ പോയി സ്റ്റുഡിയോയിൽ രക്ഷപ്പെട്ടായിരുന്നോ? വീഡിയോ എടുക്കല്.
ഏ?
ഈ വീഡിയോ എവിടെ പോയി ഇന്നലെ? സ്റ്റുഡിയോക്കാർ പണി.
ആര് ആ കളർ കൊട വേണമായിരുന്നു. കളർ കൊട. അതെന്താണ് കാലാവസ്ഥ?
കാലാവസ്ഥ മഴ, ഇടയ്ക്ക് മഴ പെയ്യുന്നു, ഇടയ്ക്ക് മഴ പെയ്യുന്നില്ല.
ഇനി പെയ്യാൻ സാധ്യതയുണ്ടോ?
ഞാനാടെ ജെട്ടിക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ ആടെ കടുവ പിടിക്കുന്നുണ്ടെന്നെല്ലാം പറഞ്ഞു.
എടാ.
ചെമ്പല്ലി പിടിച്ച് കയറ്റി.
ഇല്ല, എടുത്തു സാധനം. ആ, 1.5 കിലോൻ്റെത്. അത് ഞാനായിരുന്നാ വിചാരിച്ചെന്നറിയോ? നമ്മളെ ആടെ ഒരു മീൻ വിൽക്കുന്ന ഒരു ചങ്ങായിണ്ട്. ഓന്നാ വിചാരിച്ചു പെട്ടെന്ന്, നിങ്ങളെന്ന് വിചാരിച്ചിട്ടില്ല.
വക്കക്കാരെ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ, അല്ലാത്തവര് കാണൂല.
അത് ശരി, അതിൻ്റെ ഉള്ളിലാന്ന് മഴവില്ലല്ലേ? അതിൻ്റെ ഉള്ളിലാന്ന് മഴവില്ല്.
മഴയില്ല.
ആ.
മഴയില്ല.
ഒരു പാട്ട് പാട്, ഞാൻ വേറെ പാട്ടിടാലോ. പഴയ സ്റ്റൈലിലെ പാട്ട്.
നമ്മളവിടുന്ന് കയ്യൻ ഇത്ര വലിയ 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 കയ്യൻ പിടിച്ച് കയറ്റുന്നു.
അതന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഇന്നലെ അവിടുന്ന്, അത് ഞാൻ ഇന്നലെ അവിടെ ബിരിയാണി ഇട്ടിരുന്നു രാവിലെ.
എടാ. അപ്പൊ അതന്നെ ഒരു 10 മണിക്കാ മറ്റോ.
10 മണിക്കല്ല, 12 മണിക്കെല്ലാം ഇങ്ങനെ വലിയ വലിയ സാധനം തൂക്കിയിട്ട് പോകുന്നു.
അപ്പൊ അന്നേരം ഇങ്ങ പണിയിലായിരിക്കും.
ഞാൻ വേഗം.
ഏ, നമ്മ പോകുന്ന സമയത്തൊന്നും ഇല്ലപ്പാ. ജെട്ടിക്കാ ഇപ്പൊ ഒന്നും തൊട്ടിട്ടില്ല.
ഇങ്ങനെ കഴിച്ച് കഴിച്ച്.
അല്ല, വെള്ളം ഫുള്ള് അങ്ങ് ഇറക്കുമല്ല. ആ, അങ്ങനെ ഫുള്ള് ഇറക്കാണ്.
വെള്ളം കയറിയതല്ലേ?
അല്ല, നമ്മളവിടെ ഫുള്ള് ഇങ്ങോട്ടേക്ക് വായാണ്.
ഇങ്ങോട്ടേക്കാ?
ആ, പാലത്തിന്റെ ഭാഗത്തേക്ക്.
ഇതാ കിട്ടിയതല്ലേ? ഞാൻ പോയിട്ടില്ല കേട്ടാ. നമ്മളാ സുക്കൂറില്ലേ, ആ സുക്കൂറിനെ ഇന്നലെ കണ്ടിന്. അപ്പൊ ആ ചെറിയക്കര എന്നോട് പറഞ്ഞത് ആടുന്ന് ആള് ചാമ്പി വിട്ടുന്നു.